എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ആർ സി കാറാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ദാ ഇതാണ് നമ്മുടെ ആർ സി കാറ്. അപ്പോൾ ഞാനിത് Amazon ഇൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ ഇതിൻ്റെ വില. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ആർ സി കാർ വാങ്ങിച്ച് ഒന്ന് ഇതൊന്ന് ഓട്ടിച്ച് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ത്രില്ലിലേക്കാണ് ഞാൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കണ്ടാൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്കൊന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ തുറക്കുന്ന സമയത്ത് ഇത് ആദ്യമായിട്ട് നമുക്ക് ഇതിൽ കൊടുക്കാനുള്ള ബാറ്ററിയും അതുപോലെ തന്നെ അതിൻ്റെ ചാർജിങ് കേബിളൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ റിമോട്ടിങ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ആർ സി കാറാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല റെഡ് കളറാണ്. അപ്പോൾ ഞാൻ ഈ കളറാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമുക്ക് പല കളറും അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് റെഡ് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ റെഡ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യണം ബാറ്ററിയും അതുപോലെ തന്നെ ഇതിൽ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റീചാർജിങ് കേബിളും അതുപോലെ തന്നെ ബാറ്ററിയും പിന്നെ ഒരു ചെറിയ ഇതുപോലൊരു ബോട്ടിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പ്രേ കാറാണ്. നമ്മളിതിൽ വെള്ളം നിറച്ചതിന് ശേഷം ഇത് ഓണാക്കിയാണെങ്കിൽ ഇതുവഴി ഇങ്ങനെ സ്പ്രേ കളറിന് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കവറൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ടെന്ന് വെച്ചാൽ നമുക്കിതാ ഒരു ചെറിയൊരു ബോട്ടിൽ കിട്ടുന്നുണ്ട്. അതിന് ശേഷം ഒരു ചെറിയൊരു ചാർജിങ് കേബിളും അതുപോലെ തന്നെ ഈ കാറിൻ്റെ ബാറ്ററിയും കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റിമോട്ടിലിടാനുള്ള ബാറ്ററിയും ഇതിൽ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് അറുപത് മിനിറ്റ് ഒന്ന് ചാർജ് ചെയ്യാൻ ഈ ഒരു കവറിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ബാറ്ററി എല്ലാം ഈ ഒരു കാറിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചാർജ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ എളുപ്പം തന്നെയാണ്. ഇതിൻ്റെ കാറിൻ്റെ പിറകിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു കാണാൻ കഴിയും ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കത് ഈ ഒരു ബാറ്ററിയും ഇതിൽ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററി ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് എളുപ്പം തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയ ഒരു സാധനം കാണാൻ കഴിയും. ഇതിലേക്ക് നമ്മളിത് ഈ ഒരു സാധനം ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കാറ് ചാർജ് ചെയ്യണമെങ്കിൽ നമുക്കിതാ ഈ കാറിനൂടെ കിട്ടിയിട്ടുള്ള ഈ ഒരു ചെറിയൊരു U U S B charging cable ഉണ്ടല്ലോ, ഇത് നമ്മൾ ഈ ഒരു ബാറ്ററിയുടെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ഇളക്കിയതിന് ശേഷം ഈ ഒരു സാധനവും ഇതുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം കറണ്ടിൽ കൊടുക്കുക. അപ്പോൾ ചാർജ് ആവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഈ നമ്മൾ നേരത്തെ വെച്ച കണക്ക് തന്നെ ഈ ഒരു കാറിലേക്ക് ഒരു ബാറ്ററി സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയാണ് ഈ കാറ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാറെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റിമോട്ടിൽ ബാറ്ററി ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് അഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റിമോട്ടിലെ ഈ ഒരു ഭാഗം നമ്മൾ പിറകിലോട്ട് ഇരിക്കുന്ന സമയത്ത് ഈ ടയർ പിറകിലോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ഫ്രണ്ടിലോട്ടാക്കുന്ന സമയത്ത് ടയർ ഫ്രണ്ടിലോട്ടും കറങ്ങും. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ടയർ പോലത്തെ സംഭവം കാണാൻ കഴിയും. ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ ആ ഒരു കാറിൻ്റെ വീല് വളയുന്നത് കാണാൻ കഴിയും, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു സാധനം ഇവിടെ സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇത് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചാണ് നമുക്കത് ഇതുവഴി സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് തൊട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ വെള്ളം നിറച്ചിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ചെറിയ ബോട്ടിലിൽ വെള്ളം നിറച്ച് ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയെന്നും പിന്നെ ഇതെങ്ങനെ പ്രവർത്തിക്കാന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കാറിൽ വെള്ളം ഒഴിക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബോട്ടിൽ നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിതുക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബോട്ടിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വെള്ളം കയറിക്കോളും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാർ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റിമോട്ടിൽ ദാ ഈ ഒരു സ്വിച്ച് ഞെക്കുന്ന സമയത്ത് ഇതിൻ്റെ പിറകെ കൂടെ ഇങ്ങനെ ഒരു ചെറിയ സ്മോക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടില്ലേ, അടിപൊളിയായിട്ട് സ്മോക്ക് പോകുന്നുണ്ട്. ഇതിങ്ങനെ ഞെക്കുന്ന സമയത്ത് സ്മോക്ക് പോകും. അപ്പോൾ ഞാനിതൊന്ന് ഇരുട്ടത്ത് വെച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളിയായിട്ട് ഇതിൽ കൂടെ കളർ പോകുമ്പോൾ സ്മോക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ വെട്ടമായതുകൊണ്ടാണ് ആ ഒരു സ്മോക്കിന് ആ ഒരു വെള്ള കളർ മാത്രമായിട്ടുള്ളത്. അപ്പോൾ ഇരുട്ടത്ത് വയ്ക്കുമ്പോൾ അടിപൊളിയായിട്ട് നല്ല കളറിൽ പോകുന്നത് കാണാൻ കഴിയും. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ സംഭവം എങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലേക്ക് എന്തുകൊണ്ടും മികച്ച ഒരു ആർ സി കാർ തന്നെയാണിത്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ആർ സി കാർ ഓട്ടിക്കുന്നത്. അപ്പോൾ സംഭവം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതിൻ്റെ കളറാണ്, നല്ല റെഡ് കളറാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും അടിപൊളി കാർ തന്നെയാണിത്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗിഫ്റ്റിംഗ് ഓപ്ഷൻ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ അനിയന്മാർക്കും അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഇത് അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനുള്ള അടിപൊളി കാറ് തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടേ ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ അടിപൊളി വീഡിയോ മറ്റേ കാണാതായിരിക്കും. ബൈ.